ഹലോ, VEENAZ FAMILYന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഫാമിലി 500 തികഞ്ഞേക്കുവാണ്. അതിന്റെ സന്തോഷത്തിലുണ്ട് ഞങ്ങളെല്ലാവരും. പിള്ളേരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ടൗണിൽ പോവാണ്, ചെറിയൊരു ട്രീറ്റ്. അപ്പം ബാക്കി അവിടെ നിന്ന് കാണാം കേട്ടോ.
പറഞ്ഞല്ല.
എല്ലാവരും ഉണ്ട് കേട്ടാ. പ്ലേറ്റ് എല്ലാം കിട്ടി, വെയിറ്റിങ്ങിലാണ്, കിട്ടട്ടെ കേട്ടാ. നന്ദുവിനെ കാണുന്നില്ല. ഏത് മോനോടെ?
തിന്നോ തിന്നോ.
മതി മതി.
ഞാൻ സോസ്.
എല്ലാം കഴിച്ചു കഴിഞ്ഞേക്കുവാണ്, കൈ കഴുകാൻ പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി അവരെ അങ്ങോട്ട് വീട്ടിലേക്ക് വണ്ടി കയറ്റി വിട്ടിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഏത് വേണ്ട, ഏതല്ല, ഏതുമില്ല, ഏത് മോനില്ല. കയറി കയറിക്കോ. മക്കളെയൊക്കെ വിട്ടിട്ട് വന്നേക്കുവാണ് കേട്ടോ. വീട്ടിലെത്താറായി. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും മറക്കാതെ കാണുക, സ്കിപ്പ് ചെയ്ത് കാണുക, support ചെയ്യുക കേട്ടോ. Thank you.